Ahmedabad വിമാനാപകടത്തിൽ മരിച്ച തിരുവല്ല പുല്ലാട് സ്വദേശിനി രഞ്ജിത നായരുടെ വിയോഗം ഒമാനിനും തീരാ നോവാവുകയാണ്. ദീർഘകാലം ഒമാനിലെ സലാലയിൽ പ്രവാസിയായി സേവനമനുഷ്ഠിച്ച രഞ്ജിതയുടെ പൊടുന്നനെയുള്ള അപകടമരണം മുൻ സഹപ്രവർത്തകരെയും കണ്ണീരിലാഴ്ത്തി. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ഒൻപത് വർഷം സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു വർഷം മുൻപാണ് രഞ്ജിത യു കെയിലേക്ക് ജോലി മാറിപ്പോയത്. സർക്കാർ സർവീസിൽ നഴ്സായ രഞ്ജിത അത് പുതുക്കുന്നതിനായി നാട്ടിലെത്തി മടങ്ങുന്നതിനിടെയാണ് ദാരുണമായ അപകടം. ഇവരുടെ രണ്ട് സഹോദരങ്ങൾ മസ്കത്തിൽ ജോലി ചെയ്തു വരികയാണ്. പത്തിലും ഏഴിലും പഠിക്കുന്ന ഒരു മകനും മകളുമാണുള്ളത്. അമ്മ നാട്ടിലുമാണ്. ഏകദേശം ഒരു വർഷം മുൻപാണ് രഞ്ജിത സലാലയിൽ നിന്ന് ജോലി മാറിപ്പോയതെന്ന് കുടുംബ സുഹൃത്തായ ശ്യാം ഗൾഫ് മാധ്യമത്തോട് വിശദമാക്കി. വീടിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സലാലയിൽ നിന്ന് മാറി ഇവർ യു കെയിൽ നഴ്സായി ജോലിയിൽ പ്രവേശിക്കുന്നത്. എന്നാൽ സ്വപ്നങ്ങളെ പിന്തുടരാൻ രഞ്ജിത ഇനിയില്ല. അതേസമയം ഇന്ത്യയെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഒമാനും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖും അനുശോചനം രേഖപ്പെടുത്തി. വിമാനാപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ജനങ്ങൾക്കും അനുശോചനമറിയിക്കുകയാണെന്നും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. Gulf Madhyamam, Muscat.